Hi hello friends, welcome back to my channel Dil.
Dilsquare.
Yes, അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നിങ്ങൾ ഈ സ്ഥലവും പരിസരമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇത് ഞങ്ങളുടെ എൻ്റെ ശ്രീജാമ്മയുടെ വീടാണ്. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീടാണ്. അപ്പോൾ ഞങ്ങളവിടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഇന്നലെ വന്നാട്ടോ. അപ്പോൾ ഇന്നലെ ഫുള്ള് നിന്നു, ഇനി ഇന്ന് നിന്നിട്ട് നാളെ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ
ഇന്നലെ വീട്ടെടുക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയി.
പക്ഷേ മറന്നുപോയി ഗൈസ്.
അതുകൊണ്ട് പക്ഷെ ഇന്നലെ ഞാൻ വണ്ടി കയറിയപ്പോ ചേച്ചി തന്നെ വീടെടുക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതുമല്ല ഇവിടെ വന്ന പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഗൈസ് വീഡിയോ എടുക്കുന്നത്.
അത് ഞാൻ അപ്പത്തേനും ഓർത്തു. അപ്പൊ ഇനി ചോദിക്കണ്ടല്ലോ, ഇനി അതൊക്കെ കണ്ടില്ലല്ലോ അവര്, അതുകൊണ്ട് നാളെ എടുക്കാൻ വിചാരിച്ചു.
ഓക്കെ ഓക്കെ അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇവിടുത്തെ ചെറിയൊരു ഡേ ഇൻ my life ഞാൻ എടുക്കാൻ വിചാരിച്ചു.
അതിനെ പറഞ്ഞില്ല.
അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് മുഖം കഴുകി ഇരിക്കുകയാണ്. ദിൽജ പല്ലൊക്കെ തേച്ച് കാപ്പി കുടിച്ചു കേട്ടോ. ബിസ്ക്കറ്റിൽ നിന്ന് കാപ്പി കുടിച്ചു, ഞാൻ കുടിച്ചിട്ടില്ല. അപ്പം നമുക്ക് നേരെ പോയി കുടിക്കാം.
Bye bye.
Hi guys, അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഒരു സൂത്രം ഓടിക്കാൻ പോവുകയാണ്. ആ സൂത്രമാണ് ആ സൂത്രമാണ് ടാഡാ.
ഓടിക്കാൻ പോകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇത് നമ്മുടെ Cousin ചേച്ചിമാരുടെ സൈക്കിളാണ്. ഇപ്പം അവരിവിടെ ഇല്ല, അവർക്കൊരു ക്ലാസ് ഉണ്ട്. എവിടെയാ സ്ഥലം ഞാൻ മറന്നുപോയി. അവിടെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ രാവിലെ അവർ പോയി. അപ്പം അവർ വഴക്ക് പറയില്ലെന്ന പ്രതീക്ഷയിലാണ് ഞാൻ സൈക്കിൾ എടുത്തത്.
അല്ല വഴക്ക് പറഞ്ഞില്ല, അന്ന് ഓടിച്ചായിരുന്നു, അപ്പൊ അവര് വഴക്ക് പറഞ്ഞില്ലായിരുന്നല്ലോ.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ സമയം പറഞ്ഞുതരാം, എട്ട് മുപ്പത്തി രണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ Cycle ഓടിക്കാൻ പോവാണ്. എനിക്ക് പണ്ടൊരു Cycle ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങളെ ഞാനത് കാണിച്ചിട്ടുണ്ടെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ സൈഡ് ഫോട്ടോ കൊടുത്തേക്കാം, ഫോട്ടോ കിട്ടുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ആ Cycle ഞാൻ ഓടിച്ചു വന്നപ്പോൾ ചെയിൻ പൊട്ടിപ്പോയി. അതിന് പിന്നെ ശരിയാക്കാനൊന്നും പോയില്ല. അത് നമ്മൾ ആ Cycle കൊടുത്ത് പൈസ മേടിച്ച് ഗൈസ്. അത് പിന്നെ സൈക്കിളൊന്നും ഇതുവരെ ഓടിച്ചിട്ടില്ല. ഇനി ഈ ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്നായിരുന്നു ഇവിടെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിമാരുടെ Cycle ഓടിച്ചായിരുന്നു. അന്നാണ് ഗൈസ് പിന്നെയും Cycle ഓടിക്കാനുള്ളൊരു ഇത് ഇത് ഒരു ഇതില്ലേ ഒരിത് അത് കിട്ടിയത്. അപ്പോൾ നമുക്ക് Cycle ഓടിക്കാം ഓടിക്കാം.
ഓടിക്കാൻ
ദിൽജയ്ക്ക് ഓടിക്കാൻ അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഞാൻ ദിൽജാനെ സൈക്കിളിൻ്റെ മണ്ടയ്ക്ക് കയറി നിർത്തിയിട്ട് മുന്തിക്കൊണ്ട് പോകണം. കുറേ കുറച്ച് നേരം ഞങ്ങൾ ഉന്തുന്നു. ഇനി ചേച്ചി ഓടിക്കാം അല്ലേ? അല്ലേ ഇങ്ങോട്ടാക്കി പറ അല്ലേ?
ആ ആ
ആ ഓക്കെ. അപ്പോൾ ചേച്ചി ഓടിക്കുന്ന വീട്ടിൽ ദിൽജ എടുക്കും അല്ലേ? എടുക്കത്തില്ലേ? ഓക്കെ, അപ്പോൾ യെസ് ബൈയോ, നമുക്ക് Cycle ഓടിക്കാവേ ഗൈസ്. അപ്പോൾ ചേച്ചി Cycle ഓടിച്ചിട്ട് വരാം കേട്ടോ.
പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കുഞ്ഞ് ഇതായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ നേരിട്ടാണ് നല്ല കുറേ ദൂരെ വെച്ച് പോയില്ല, കുറച്ച് നേരം പോലെ തോന്നുള്ളൂ. നിങ്ങൾക്ക് ചേച്ചിയെ കാണത്തില്ലല്ലോ ഇങ്ങനെ നോക്കിയാ. വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ചേച്ചീനെ കാണത്തില്ലായിരിക്കും. പക്ഷേ റിയലിൽ നോക്കിയാൽ നല്ലപോലെ കാണാം. അവിടെ നിന്ന് ചേച്ചി വളയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചേച്ചി ഇപ്പം താറ്റ നിങ്ങൾക്കതിൽ കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, അവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോ? ചേച്ചി ഇപ്പോൾ ഓടിച്ച് വരുന്നുണ്ട്. ആ ചെള്ളയുടെ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. പക്ഷേ ചേച്ചി ഇപ്പം ആ കണ്ടോ, ചെള്ളയുടെ അവിടെ എത്തിയില്ലേ? നിങ്ങൾ കണ്ടോ ചേച്ചി ടാറ്റ തന്നെ? നിങ്ങൾക്ക് ഷിനകത്ത് നല്ലപോലെ കാണുമോന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ടല്ല നല്ലപോലെ കാണാം. ഏ ഏ
ദിൽജനെ ഇടിപ്പിക്കട്ടെ.
വേണ്ട, ആ എടുത്തിട്ടുണ്ട്.
ഗൈസ്, Cycle കണ്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഞാൻ കാണിച്ചു തരാം ഗൈസ്.
Mass video. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ മാസ് വീഡിയോ?
ഓക്കെ ഗൈസ്,
ഗൈസ്, അപ്പം ഞാനിവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടോ,
കുറച്ച് ദൂരം പോയാൽ നിങ്ങൾ കാണുമല്ലോ അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പോകണം.
അപ്പോൾ ഗൈസ് ഞങ്ങൾ Cycle ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വന്നാട്ടോ. ഗൈസ് ഇനി ഞങ്ങൾ രണ്ട് മൂന്ന് റൗണ്ടും കൂടി ഓടിയിട്ട് തരാം. അപ്പോൾ ടാറ്റാ. അപ്പോൾ ഗൈസ് ഞങ്ങൾ സൈക്കിളൊക്കെ ഓടിച്ച് വേർത്ത് കുളിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്.
അപ്പം ഞാൻ ദിൽജാനൊക്കെ വെച്ച് ഓടിച്ച് ഗൈസ്. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോൺ കൊണ്ട് കുത്തിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയി കുളിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം വേണ്ട ഗൈസ്, എനിക്ക് വിശപ്പ്. നിങ്ങൾക്ക് വിശപ്പുണ്ടോ?
ഇല്ല.
അപ്പം നമുക്ക് അതാണ് ഗൈസ്. Okay bye. അപ്പോൾ ഗൈസ് ഞാൻ കാപ്പി കുടിക്കാൻ പോവാണ്. ഇഡലിയും ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാപ്പി കുടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഞാൻ കുളിച്ചിട്ടുണ്ട്. ദിൽജ ഇപ്പോൾ കുളിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാവേ. അപ്പോൾ ഗായ്സ് നമ്മളിത് ചോറുണ്ണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചോറിനിത് സാമ്പാറുണ്ട്, പിന്നെ മീൻകറിയുണ്ട്, പിന്നെ ഞാൻ കുറച്ച് ചക്കപ്പുഴുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോറുണ്ണാൻ പായോ. ഗൈസ് ദിൽജ ഇവിടെ നിന്ന് ചോറുണ്ണുന്നുണ്ട് കേട്ടോ. ദേ ഞാൻ ഇവിടെ നിന്ന് ചോറുണ്ണുന്നുണ്ട്. നമുക്കുണ്ണാൻ പായോ. അപ്പോൾ ഗായ്സ് ദേ നമ്മുടെ ഇത് താഴെയായിട്ട് ചെറിയൊരു തോടുണ്ട്. നമ്മുടെ ശ്രീചമ്മയുടെ വീട്
ഇവിടെ സ്റ്റെപ്പ് നമുക്ക് ഇത് കൂടി ഇങ്ങനെ ഇറങ്ങി പോകാം.
അപ്പം ഞങ്ങൾ ആ തോട് കാണാൻ പോകണം. ദിൽജ എന്നോട് രാവിലെ തൊട്ട് പറയുന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കുഞ്ഞിലെ ഈ തോട്ടിലെ ചേച്ചിമാരുടെ കൂടെയൊക്കെ കുളിച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ ദിൽജയ്ക്ക് കുളിക്കാനുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വലിയതായിട്ട് വെള്ളമൊന്നുമില്ല, മഴക്കാലം അല്ലല്ലോ, അതുകൊണ്ട് വെള്ളമൊന്നുമില്ല.
ചെറുതായിട്ട് വെള്ളമുണ്ട്.
ചെറുതായിട്ട് വെള്ളമുണ്ട്, ഞാൻ കാണിച്ചു തരാവേ.
നമുക്ക് ഇറങ്ങാം. അപ്പൊ നമുക്ക് ഇറങ്ങാം.
ചെറിയൊരു തോടാണ്, വലിയ ആഴമൊന്നുമില്ല.
ആ വലിയ ആളില്ല.
ഇതുകൊണ്ട് ഗൈസ് ഇവിടെ മൊത്തം നീറ്.
നമുക്കിവിടെ ചെരുപ്പ് ഉണ്ടോ?
എനിക്ക് ഇതിനകത്ത് മീനുണ്ടോ? ഓ മറികി മറികി മീനെ ഒന്ന് പിടിക്കട്ടെ. ഇതിനകത്തുണ്ട് കുഞ്ഞു കുഞ്ഞു മീനുണ്ട്.
അവിടെ ഇല്ല, അവിടെ നല്ല മുഴുത്ത മീനുണ്ട്, കുറച്ച് മുഴുത്ത.
ഇറങ്ങാം. ഓക്കെ ഇറങ്ങിക്കോളൂ. ചെരുപ്പിട്ടോടെ എല്ലാവരും കാലൊക്കെ എല്ലാം കുത്തി കയറിയാൽ. ഗൈസ് അവിടെ ഒത്തിരി പൊടി മീനുണ്ട് കേട്ടോ.
അത് ഞാൻ പിടിക്കണോ? പിടിക്കാല്ലേ?
അതിനെ പിടിക്കുവോ?
ഞാൻ പിടിക്കും, എനിക്ക് പിടിക്കാം.
ഇത് കണ്ടോ ഗൈസ് ഇവിടെ മീനുണ്ട്.
നല്ല തണുത്ത വെള്ളമാണ് ഗൈസ്.
ആണ്
ആ ഞാൻ എടുക്കട്ടെ?
പിടിച്ചു നോക്ക്.
ഇവിടെ മീനില്ല. ഞാൻ ആ ഇവിടെ മീനുണ്ട്, പക്ഷെ ഇവിടെ
കുഞ്ഞു മീനെ പിടിക്കാൻ നല്ല പാടാ മോളെ. കണ്ടോ നല്ല ശാന്തമായ വെള്ളമാണ് ഗൈസ്. അവിടുന്ന് കുറേ ഇതിനകത്ത് കുറേ അവിടുന്നൊക്കെ വരുന്ന അവർ തുണിയൊക്കെ അലക്കുന്ന കേട്ടോ.
ആ ഇവിടെ കുറേ മീനുണ്ട്
നമ്മളിവിടെ തുണി അലക്കുന്നതുണ്ടോ, കല്ലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വലുതായിട്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ട് അലക്കാറില്ല.
ഗൈസ്. ഇവിടെ വെള്ളം കിട്ടുന്നില്ല.
ഗൈസ് നമുക്ക് ഇറങ്ങാം. ഏ ഞാൻ ഇറങ്ങി.
അത് തണുത്ത വെള്ളം ചേച്ചി.
അത്യാവശ്യം തണുപ്പുണ്ട്. ഇനി ഗൈസ് നമ്മൾ തോട്ടിലിറങ്ങി.
ഇവിടെ കുറേ കുഞ്ഞു മീനുകളുണ്ട്. പിടിക്കാൻ പറ്റുമോ? പിടിക്കട്ടെ.
നല്ല രസമുണ്ട്.
നല്ലോണം പിടിക്കാൻ പറ്റുന്നില്ല. ആ അത് പീക്കിരി കുഞ്ഞുങ്ങള്.
ദിൽജയുടെ മീനെ പിടിച്ച് മീനെ പിടിച്ച് കിട്ടി.
ആ കിട്ടി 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 കിട്ടി.
ഗൈസ് നോക്കൊരു പൊടി മീനെന്തി. ആ കണ്ടോ കണ്ടോ കണ്ടോ,
ഞാൻ വേറെ വേറെ പിടിച്ചവേ.
ഇതുണ്ട് ഇവിടെ ഒക്കെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഉടുപ്പ് നനയുന്നുണ്ട്.
ഗൈസ്, ഇനി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തോട്ടി വരാം കേട്ടോ. ഇല്ല ഇല്ല. ഗൈസ്, ഇത് ഇവിടെയും മീനുണ്ട് കേട്ടോ. കാണാമോന്നറിയത്തില്ല. ആ കാണാം കാണാം കാണാം.
നല്ല മുഴുത്തതുണ്ട് ചിലത്.
ചെറുതായിട്ട് കണ്ടോ കണ്ടോ, അത് ഗപ്പി
കണ്ടോ, അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ കുറേ നല്ല മുഴുത്തതുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് കാണുമോ എനിക്കറിയില്ല. കണ്ടോ, അടിയിൽ കുറേ എണ്ണം ആണോ ഇതുണ്ട്.
കാണാം, കാണാടി കാണാം. ഇത് മറ്റേ വാല കളറുള്ള മീൻ ഗപ്പിയല്ലേ? ഏ അല്ലേ?
ചുമല കളറും പച്ച കളറും
ഇതുണ്ട്.
കണ്ടോ. ഈ മീനൊക്കെ എവിടെ നിന്നാ എനിക്കറിയില്ല.
ഇത് ഇവിടെ ഇഷ്ടം പോലെ മുള്ളാത്തയുണ്ട്. ഇത് ഇതൊരു കുഞ്ഞിതാണ്. ഇത് അപ്പുറത്ത് വലിയൊരു അത്യാവശ്യം മുഴുപ്പുള്ള നിപ്പുണ്ട്.
പിന്നെ പക്ഷേ മണ്ടേ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ, മണ്ടേ വരണം കണ്ടോ.
എന്തേ
ചേച്ചി ചേച്ചി ഞാൻ രാവിലെ ഇവിടെ കണ്ടായിരുന്നു.
ഇത് ഇവിടെ
Cycle പഠിക്കാൻ നീലാതെ എടുത്തോണ്ട് പോയതാണ്.
ഇവിടെ ഞാൻ പറഞ്ഞ ഇതുണ്ടോ?
തെന്നിടിച്ച് വീഴില്ല അവിടുന്ന്.
ഇല്ല ഇല്ല. ഏ അവിടെ നോക്കിയപ്പോൾ കുറേ എണ്ണം കണ്ടായിരുന്നല്ലോ.
പക്ഷെ അതിന് മണ്ടേ കൊറേ ഉണ്ട്.
ആ ഇതുണ്ട്, അവിടെ ഒരെണ്ണം നിൽക്കുന്നു. കാണോ? ഇത് ഇത് അവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
അവിടെ കോവലൊക്കെ അതിന് മണ്ടേക്കുന്നു കണ്ടെന്നോ.
ഇത് ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
പണ്ട് കോ കോവയ്ക്ക ഞാൻ കണ്ടു.
ഇത് പിന്നെ ഇത് എന്ത് ഇത് ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
ഇത് ഈ ഈ മുള്ളാത്തയുടെ കൂടെ ഇല്ലേ ഒരു കോവയ്ക്ക, രണ്ട് കോവയ്ക്ക,
ഇതിൻ്റെ ഒരു മുള്ളാത്താന്നാട്ടോ.
ആ രണ്ട് കോവയ്ക്ക എപ്പോഴേ കണ്ടു.